ഹൃദയത്തിൽ അടുത്ത കാലത്തെ വായനയിൽ വല്ലാത്ത വേദനയുണ്ടാക്കിയൊരു കവിതയാണ് കൽപ്പറ്റ നാരായണൻ മാഷിന്റെ ആശ്വാസമെന്ന കവിത. ഞാനൊന്ന് വായിക്കാം. അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി. ഇനി എനിക്ക് അത്താഴപ്പട്ടിണി കിടക്കാം. ആരും സ്വൈര്യം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തുവർത്തണ്ട. ആരും ഇഴവിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിന്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം. പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ച് എടുക്കേണ്ട. വിഷം തീണ്ടി രോമത്തുളയിലൂടെ ഊർന്ന് ചോരവാർന്നു ചത്ത അയൽക്കാരനെ ഓർത്ത് ഉറക്കത്തിൽ എണീറ്റിരുന്ന മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടുപോയി. തന്റെ കുറ്റമാണ് ഞാൻ അനുഭവിക്കുന്നതത്രയുമെന്ന ഗർഭകാല തോന്നലിൽ നിന്ന് അമ്മ ഇന്നലെ മുക്തയായി. ഒടുവിൽ അമ്മ എന്നെ പെറ്റുതീർന്നു. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനി ആരും കരയില്ല. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ.